നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചത്. രണ്ട് മത്സര പരമ്പരയിലെ ആദ്യ മത്സരത്തിനുള്ള ടീമിനെയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വലിയ സർപ്രൈസുകളില്ലാതെയാണ് ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. rohitsharma നയിക്കുന്ന ഇന്ത്യൻ ടീമിൽ യുവതാരങ്ങളായി ആകാശ് ദീപും യശ് ദയാലും ഇടം നേടിയിട്ടുണ്ട്. സർഫറാസ് ഖാനും ടീമിൽ സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. ചേതേശ്വർ പുജാരയ്ക്ക് പകരം ശുഭ്മാൻ ഗില്ലും അജിൻക്യ രഹാനയ്ക്ക് പകരം കെ എൽ രാഹുലും എന്ന തീരുമാനത്തിലേക്ക് ടീം മാനേജ്മെന്റ് എത്തുകയായിരുന്നു. ബംഗ്ലാദേശ് പരമ്പരയിലും ഇവർക്കാണ് സ്ഥാനം നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനെ അവരുടെ തട്ടകത്തിൽ തോൽപ്പിച്ചെത്തുന്ന ബംഗ്ലാദേശിനെ ഇന്ത്യ ഭയക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ഒരുക്കങ്ങളാണ് ടീമിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ ശക്തമായ ടീമിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എങ്കിലും ചില ദൗർബല്യങ്ങൾ ടീമിലുണ്ട് എന്ന് പറയാതിരിക്കാനാകില്ല. ഇതെന്തൊക്കെയാണെന്ന് വിശദമായി പരിശോധിക്കാം. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര നേട്ടം ഇന്ത്യക്ക് വലിയ കാര്യമല്ല. ഇന്ത്യയിൽ അടുത്തൊന്നും ടെസ്റ്റ് പരമ്പര തോൽക്കാത്ത ഇന്ത്യയെ വീഴ്ത്താൻ ബംഗ്ലാദേശിന് കരുത്തുണ്ട് എന്ന് പറയാനാകില്ല. ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയെ കാണേണ്ടത് ഓസ്ട്രേലിയൻ പരമ്പരയ്ക്ക് മുന്നോടിയായുള്ള മുന്നൊരുക്കമെന്ന നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഓസീസ് പരമ്പരയ്ക്ക് പരിഗണിക്കേണ്ട താരങ്ങളെ കൂടി ഉൾപ്പെടുത്തി ബംഗ്ലാദേശിനെതിരെ ഇറങ്ങാമായിരുന്നു. ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ കൂടുതൽ ബാറ്റർമാരെയും ബൗളർമാരെയും ഇന്ത്യക്ക് അത്യാവശ്യമാണ്. സർഫറാസ് ഖാനെ ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരെ കളിപ്പിക്കാൻ സാധ്യതയില്ല. ധ്രുവ് ജുറേലിനെ ഇന്ത്യൻ ടീമിൽ തന്നെ തഴയുന്നത് വലിയ അബദ്ധമായി മാറിയെന്നും പറയേണ്ടിയിരിക്കുന്നു. ഓസ്ട്രേലിയയിൽ സർഫറാസിന്റെ അതിവേഗ റണ്ണുയർത്തൽ ശൈലി വളരെ ഗുണം ചെയ്യില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ധ്രുവ് ജുറേലിനെ വളർത്താൻ ഇന്ത്യ തയ്യാറാകണമായിരുന്നു. ശ്രേയസ് അയ്യരെ ഇന്ത്യ പിന്തുണയ്ക്കണമായിരുന്നു. മികച്ച റെക്കോർഡുള്ള താരമാണ് ശ്രേയസ് അയ്യർ. എന്നാൽ ശ്രേയസ് അയ്യർക്ക് ഷോർട്ട് ബോൾ ദൗർബല്യമുണ്ട്. ഇന്ത്യ ശ്രേയസിനെ തീർത്തും തഴയുന്നത് മണ്ടത്തരമാണ്. കാരണം കെ എൽ രാഹുലിനെ അമിതമായി വിശ്വസിക്കാനാകില്ല. സമീപകാലത്തായി പരിക്ക് വേട്ടയാടുന്ന താരമാണ് രാഹുൽ. ഫിറ്റ്നസ് പ്രശ്നം നേരിടുന്ന രാഹുലിനെ രഹാനയ്ക്ക് പകരക്കാരനായി വളർത്തുമ്പോൾ പ്രശ്നങ്ങളും ഏറെയാണ്. ബാക്കപ്പായി ശ്രേയസ് അയ്യരെ കൂടി ഇന്ത്യ പരിഗണിക്കേണ്ടതായിരുന്നു. ശ്രേയസ് അയ്യരെ തഴഞ്ഞ ഇന്ത്യ മുന്നോട്ട് പോകുന്നത് മികച്ച നീക്കമല്ല. ക്ലാസിക് താരമായ ശ്രേയസ് മികച്ച ഇന്നിങ്സുകൾ കളിക്കാൻ കെൽപ്പുള്ള താരം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ശ്രേയസ് അയ്യരെ ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിൽ പരിഗണിച്ച ന്യൂസിലാൻഡ് ഓസ്ട്രേലിയ പരമ്പരയ്ക്ക് മുന്നോടിയായി വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കണമായിരുന്നു. ശ്രേയസിന് തഴഞ്ഞത് വലിയ മണ്ടത്തരമായി പോയെന്നും പറയേണ്ടിയിരിക്കുന്നു. ഓസ്ട്രേലിയയിൽ ഇന്ത്യക്ക് മികച്ച പേസർമാരെ അത്യാവശ്യമാണ്. ജസ്പ്രീത് ബുംറ, മുഹമ്മദ് സിറാജ്, മുഹമ്മദ് ഷമി എന്നിവരുടെ സ്ഥാനത്തിൽ ചോദ്യമില്ല. ഓസ്ട്രേലിയക്കെതിരെ ഇവർക്ക് ഇന്ത്യൻ ടീമിൽ സീറ്റും ഉറപ്പാണ്. എന്നാൽ ബാക്കപ്പ് പേസറെ ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിലൂടെ തന്നെ വളർത്താൻ ശ്രമിക്കണമായിരുന്നു. ആകാശ് ദീപ, യശ് ദയാൽ എന്നിവരെയാണ് ഇന്ത്യ ബംഗ്ലാദേശ് പരമ്പരയിൽ പരിഗണിച്ചത്. എന്നാൽ ഇവർക്ക് ഓസ്ട്രേലിയൻ പരമ്പരയിൽ അവസരം ലഭിക്കാൻ സാധ്യതകൾ കുറവാണ്. അർഷ്ദീപ് സിംഗ്, മായങ്ക് യാദവ് തുടങ്ങിയ വളരാൻ ശേഷിയുള്ള താരങ്ങളെ ഇന്ത്യ ഓസ്ട്രേലിയക്കെതിരായ ടീമിലേക്ക് പരിഗണിക്കേണ്ടതുണ്ട്. ഇവരെ ബംഗ്ലാദേശ് പരമ്പരയിൽ ഉൾപ്പെടുത്തി വളർത്താൻ അവസരമൊരുക്കാത്തത് മണ്ടൻ തീരുമാനമാണെന്ന് തന്നെ പറയാം. വലിയൊരു ഭാവി കൂടി മുന്നിൽ കണ്ടു വേണമായിരുന്നു ഇന്ത്യൻ ടീമിനെ ഇന്ത്യ ഒരുക്കേണ്ടത്. ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ തോക്കുമോ? നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാകിസ്ഥാനെ അവരുടെ തട്ടകത്തിൽ തോൽപ്പിച്ചു വരുന്ന ബംഗ്ലാദേശിനെ കീഴടക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നതും ഒരു ചോദ്യചിഹ്നമായി നിലനിൽക്കുകയാണ്.